ഹലോ ഗൈസ്, നമ്മളിങ്ങനെ keralakundu വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എന്തായാലും നമ്മള് കുറച്ച് പേര് കുളിച്ചു തുടങ്ങി ഗൈസ്. നല്ല അടിപൊളി സൂപ്പർ വൈബാണ് ഇവിടെ. ഹലോ
ഹായ് ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ്
ഹലോ ഗൈസ്, ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വിശപ്പ് പോലും അറിയുന്നില്ല ഗൈസ്. അത്ര കടി.
രണ്ടാമത്തെ സ്റ്റെപ്പ് പഠിപ്പിക്കാൻ പോണേണ്.
രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്നും വേണ്ടോ? ഇതിനെ പറ്റി എങ്ങനെയുണ്ട് ഇതിന്റെ വൈബ്?
അഭിപ്രായം അഭിപ്രായമാണ്,
അഭിപ്രായം പറ, അഭിപ്രായം പറയൂ.
നല്ല അഭിപ്രായമാണ്, നല്ല സൂപ്പറാണ്.
അത്രയുള്ള.
സ്വിം ചെയ്യാൻ പഠിക്കുക, നീന്താ, പിന്നെ വിശപ്പൊന്നും അറിയാൻ പറ്റണ വെറുതെ കിടക്കണേന്.
മുങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ വിശപ്പ് അറിയുള്ളൂ.
ഞാൻ സത്യം പറഞ്ഞ ഞാൻ രാവിലെ ഒന്നും തിന്നില്ല, എന്നാലും ഞാനിപ്പോ വെള്ളത്തിൽ കിടക്കണേണ്. ഒന്നും മനസ്സിലാവില്ല, ഒന്നും വിശപ്പൊന്നും ഇല്ല, മറന്നുപോയല്ലോ.
ഹലോ ഗൈസ്, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത് nilambur ആണ്. nilambur keralakundu വാട്ടർഫോളിലാണ് നമ്മളിപ്പോ ഉള്ളത്. keralakundu വാട്ടർഫോളിൽ നമ്മള് അടിയിലിറങ്ങാൻ പറ്റിയില്ല എങ്കിൽ തന്നെയും എല്ലാവർക്കും കുളിക്കാൻ പറ്റിയൊരു നല്ലൊരു പോണ്ട്, അതായത് നല്ലൊരു പോണ്ടിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത്.
ഇത് പോണ്ടല്ല.
ഇവിടെ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, nilambur ആണിത്. nilambur ഇന്റെ പല പല സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് keralakundu waterfall. ഇവിടെ ഇതാ ഒരു അടിപൊളി ട്രിക്കായിട്ട് ഒരാള് വരുന്നു. ആ മലന്നിടന്ന് നീന്താൻ പോവുകയാണ് ഗൈസ്. കേരള കുണ്ടിൽ മലന്നിടന്ന് നീന്തുന്നു. അതാ ഗൈസ്, മലന്ന് കടന്ന് നീന്തുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് ഇവിടെ കാണുന്നത് ഗൈസ്. എല്ലാവരും നീന്തൽക്കാർ, വാളെടുത്തവരെല്ലാവരും വെളിച്ചപ്പാടായി മാറുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
എടാ എടാ നിക്ക് നിക്ക്.
എല്ലാവരും നീന്തൽക്കാരായിരിക്കാണ് ഗൈസ്. വരൂ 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 വരൂ.
എന്നെ ഞാൻ ഓളങ്കാര സൈഡിലേക്ക് പോയി. ഇവിടെ നല്ല ആഴമുള്ള സ്ഥലത്താണ് ഇത് പറ്റുള്ളൂ.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളെ രണ്ടാമത്തെ സ്റ്റെപ്പ് പഠിപ്പിക്കാൻ പോണേണ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ കാല് കൈ അങ്ങനെ തന്നെ വെക്കണം, മുഖം അങ്ങനെ തന്നെ.
ഇത് കാണിച്ചേ.
പക്ഷെ കാല്.
ആ നീയാണോ നിക്ക്. ആദ്യം ഇത് പൊങ്ങിക്കിടക്കണ എടുത്തില്ല.
ഇല്ല, പൊങ്ങിക്കിടക്കുകയാണ് ഗൈസ്. ക്യാമറയും ചാടും,
Yes guys, hi guys, അങ്ങനെ ഞാൻ കണ്ട ഗൈസ്, ഗൈസ് ഹായ് ഗൈസ്.
ക്യാമറയും ചാടട്ടെ. ആ പൊങ്ങിക്കിടക്കുകയാണ്, പൊങ്ങിക്കിടക്കുകയാണ്.
എടാ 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 എടാ,
മാറിക്കടാ, എടാ മാറിക്കേ.
ഞാൻ ഒഴുകി പോണല്ല.
എവിടെ?
ഓക്കെ ഓക്കെ, ആ അടുത്ത ഇത് പറഞ്ഞോ, പറഞ്ഞിട്ട് നീന്ത്. എങ്ങനെയാണെന്ന് പറ, നീന്തല് എങ്ങനെ നീന്തണേന്ന് പറ.
അപ്പൊ ഞാൻ നീന്താ പോണേണ്. അയ്യോ, ഞാൻ നീന്താ പോണേണ്. ഞാൻ വേറെ സാധനം കൂടെ കാണിക്കാണ്ട്.
എന്ത് സാധനമാണ്?
ഞാൻ തന്നെ പോവാ. അങ്ങോട്ട് പോ, ഞാൻ
ശ്വാസമില്ലാതെ
അങ്ങോട്ട് പോ.
ഓ, ശ്വാസം ഇല്ലാണ്ട് ഫ്ലോട്ടാവുന്ന വിദ്യയാണ് പൊന്നിവിടെ കാണിക്കുന്നത് ഗൈസ്.
ഫ്ലോട്ടാവണാണ് ഞാൻ. ശ്വാസമില്ലാതെ ഞാനാണ് അടുത്തത് നീന്താൻ പോണേ.
ഞങ്ങളെ nilambur ക്ക് പോരാൻ നേരത്ത് പലരും പലവട്ടം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിനാണ് നിങ്ങൾ nilambur പോണത്, എന്ത് കാണാനുള്ളത് എന്ന് പലരും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്.
കാല് കൊണ്ട് എനിക്ക് പറ്റൂല.
അപ്പോ അതിനുള്ളൊരു ഉത്തരമാണ് ഈ തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളും സ്ഥലങ്ങളും ഒക്കെ. ഞങ്ങളിവിടെ 3 ദിവസം ഉണ്ടായിരുന്നു. 3 ദിവസം ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ട് തീർക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ കേസ് അപ്പോൾ ഞങ്ങളിപ്പോ മടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഗൈഡ് പറഞ്ഞത് കേരളത്തിലെ ആകെ 7 പുഴകളിൽ മാത്രമേ ശുദ്ധമായ ജലം കണ്ടന്റ് ഉള്ളൂ എന്നുള്ളതാണ്. അതിലൊരു കണ്ടന്റ്, അതിലേറ്റവും ശുദ്ധമായ ഒരു നദിയുള്ളത് ഈ പറയുന്ന keralakundu വഴി ഒഴുകുന്ന ഈ ഒരു പുഴയിലാണ്. ഏറ്റവും നല്ല രീതിയിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ശുദ്ധമായ ജലം ഒഴുകുന്ന വെള്ളമാണിത്. അപ്പോൾ പറ്റുമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെടുക, എൻജോയ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ. Dream Setters vlog subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.
അപ്പൊ നമ്മൾ എൻജോയ് ചെയ്യണ. നിങ്ങളും വാ, നിങ്ങളും വാ. ഈ സ്ഥലമാണ് keralakundu waterfalls. ഇങ്ങോട്ട് വാ, നമുക്ക് സ്വിം ചെയ്യാം. അപ്പൊ ഇനി Dream Setters വ്ലോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും ഇറക്കും. അപ്പൊ അത് കാണാൻ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.